കത്തോലിക്ക സഭയെ പിടിച്ചു കുലുക്കിയ നൺസ് വേഴ്സസ് the Vatican ഡോക്യുമെന്ററിയിൽ വീണ്ടും ലോകമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ ഇത് നിരവധി വിമർശകരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളം സഭയ്ക്കുള്ളിൽ നടന്നതായി ആരോപിക്കപ്പെട്ട ലൈംഗിക പീഡനങ്ങളും അവ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളും സഭയുടെ പ്രബലമായ അധികാര ഘടനയും ഇരകളായ കന്യാസ്ത്രീകളുടെ വേദനകളും സഭ സംരക്ഷിച്ചുവെന്ന് പറയപ്പെടുന്ന പുരോഹിതരുടെ ശക്തിയും എല്ലാം ചേർന്ന് ഡോക്യുമെന്ററിയുടെ കഥാരേഖ ശക്തമായിട്ടുണ്ടായിരുന്നു. സഭയെ വിശ്വാസത്തിന്റെയും കരുണയുടെയും പ്രതീകമായി കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ വെളിപ്പെടുത്തലുകൾ അസ്വസ്ഥതയും നിരാശയും നിറഞ്ഞ അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് സഭയിലെ ഉയർന്ന തലങ്ങളിൽ ഇരകളുടെ ശബ്ദം എങ്ങനെ അവഗണിക്കപ്പെടുകയും മറച്ചുവെക്കപ്പെടുകയും ചെയ്തു എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ കത്തോലിക്ക സഭയുടെ പ്രതിച്ഛായയെ തന്നെ ശക്തമായി തകർക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വകാലത്ത് നിരവധി കന്യാസ്ത്രീകൾ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അവയെ വളരെ നേരത്തെ തന്നെ തടഞ്ഞു വെച്ചതായി, ചിലപ്പോൾ പൂർണ്ണമായും അവഗണിച്ചതായി ഡോക്യുമെന്ററി സൂചിപ്പിക്കുകയാണ്. പാപ്പയുടെ നേതൃത്വത്തിൽ സഭയുടെ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഇരകളുടെ ശബ്ദം കേൾക്കാൻ സഭയ്ക്ക് കഴിയാത്തത് സഭയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിരവധി മാധ്യമങ്ങൾക്കും നിരീക്ഷകർക്കും സഭയിലെ ഉയർന്ന തലങ്ങളിൽ പോലും ഇരകൾക്കായി നീതി ഉറപ്പാക്കാനുള്ള മനോഭാവത്തിന്റെ അഭാവം സഭയ്ക്കുള്ളിലെ അധികാരത്തിന്റെ ദുരുപയോഗത്തിന്റെ തെളിവായി തോന്നുകയാണ്. സഭയുടെ പേരിൽ ജീവൻ സമർപ്പിച്ച കന്യാസ്ത്രീകൾ ആത്മീയ സേവനത്തിനിടയിൽ തന്നെ സഭയിലെ ചില പുരോഹിതന്മാരുടെ ഇരകളായി തീർന്നു എന്ന യാഥാർത്ഥ്യം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കിടയിൽ ശക്തമായ പ്രതികരണത്തിന് കാരണമായിരിക്കുകയാണിപ്പോൾ.